നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് subscribe ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വിവരങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എപ്പിസോഡ് പതിമൂന്നാണ്. ഒന്നാമത്തെ ചോദ്യം, ഒരു മൂക്ക് എപ്പോഴും അടഞ്ഞിരിക്കുന്നു കാണിച്ചപ്പോൾ ദശ വളരുന്നുണ്ടെന്ന് പറഞ്ഞു. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാൻ കഴിയുമോ? അഡിനോയിഡ് പോലെ അടിഞ്ഞുകൂടിയ ശേഷം ആ ഒരു മൂക്ക് പൂർണ്ണമായിട്ട് അടിഞ്ഞു പോവുക, പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് വാ തുറന്ന് വെച്ച് ഉറങ്ങുക, അതേപോലെ മറ്റ് ബുദ്ധിമുട്ടുകൾ, ശ്വാസം മുട്ടൽ, ശ്വാസം എടുക്കാൻ പ്രയാസം വരിക, അതുപോലെ ഒരല്പം പൊടിയുള്ള സ്ഥലം അല്ലെങ്കിൽ കുറച്ച് മഞ്ഞുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാവുക, ഇതൊക്കെ ഈ അഡിനോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ള മൂക്കിനകത്ത് ദശ വളരുന്ന അല്ലെങ്കിൽ എപ്പോഴും ജലദോഷമുള്ള ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഒന്നാമതായിട്ട് നമുക്കറിയാം, മൂക്കടഞ്ഞു കഴിഞ്ഞാൽ എന്താ പറ്റുക, ആ ഭാഗത്തൂടെ ശ്വാസം എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കുന്ന കാര്യം, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലങ് മെറിഡിയനിൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ അക്യുപഞ്ചറിനകത്ത് ഫോളോ ചെയ്യുക. അതിനൊപ്പം തന്നെ നമ്മളെന്ത് പറയാറുണ്ട്, ഈ രണ്ട് ഭാഗവും രണ്ട് വിരലിൻ്റെ രണ്ട് എന്ത് ചെയ്യുക പറയുക, ഇൻഡെക്സ് ഫിംഗറും വെച്ചുകൊണ്ട് മുൻപോട്ടും പുറകിലോട്ടും നന്നായിട്ട് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് ഇങ്ങനെ നെറ്റിയുടെ മേലൂടെ പോയി ഈ രണ്ട് ഭാഗത്തെത്തിയ ശേഷം തിരിച്ച് താഴത്തേക്ക് ഇവിടെ ഇങ്ങനെ മുകളിൽ താഴത്തേക്ക് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് പല പ്രാവശ്യം ചെയ്ത് കൊടുക്കുന്ന വഴി ആ ഭാഗത്ത് സർക്കുലേഷൻ വരികയും ആ ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ദശ വളരുന്നതാണെങ്കിലും മൂക്കടഞ്ഞിരിക്കുകയാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യും, ആശ്വാസം വരും. ശക്തമായ തുമ്മൽ വരിക അല്ലെങ്കിൽ ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളം എടുത്ത് എന്ത് ചെയ്യുക, നെറുകം തലയ്ക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുത്തിട്ട് മൂക്കിൻ്റെ ഈ ഭാഗവും മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ട് പെട്ടെന്ന് കുറയാൻ സാധിക്കും. അതുപോലെ തന്നെ രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, കഴിയുന്നത് സൂ സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളിക്കുക. കുളിച്ച ശേഷം തല എന്ത് ചെയ്യണ്ട, തോർത്തുകയേ വേണ്ട, വെള്ളം ഇറങ്ങിക്കോട്ടെ. അങ്ങനെ ചെയ്യുന്നതും ഇതുപോലെ ബുദ്ധിമുട്ടുകളും മാറാൻ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെ കുറഞ്ഞ സമയങ്ങളിൽ തന്നെ തന്നെ എന്ത് ചെയ്യും, മൂക്ക് അടഞ്ഞിരിക്കുന്ന ബുദ്ധിമുട്ടും അടിഞ്ഞു പോകേണ്ട പ്രശ്നങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും എന്ത് ചെയ്യും, മാറുന്നതായി കണ്ടുവരുന്നുണ്ട്. രണ്ട്, നീരിറക്കമുള്ള ശരീരമാണ്, മിക്കപ്പോഴും നീർക്കെട്ട് വരും, ചിലപ്പോൾ പുറം ഭാഗം, ചിലപ്പോൾ നടു, കൈ, അങ്ങനെ. ഇതിന് ചികിത്സയുണ്ടോ? തീർച്ചയായും ശരീരത്തിനകത്തുള്ള സർക്കുലേഷൻ ഞാൻ പറഞ്ഞ പോലെ അത് കൃത്യമായി നടക്കാതിരിക്കുക. പക്ഷെ എല്ലാ മനുഷ്യന്മാരുടെ ശരീരത്തിലും നീർക്കെട്ടുകളും നീരുകളും വരും. ഇങ്ങനെ വരുന്ന നീരെന്ത് ചെയ്യണം, യൂറിനിലൂടെ ശരീരം പുറന്തള്ളണം. അങ്ങനെ പുറന്തള്ളുന്നില്ല, ഏതെങ്കിലും ഒരു ഭാഗത്ത് കെട്ടിക്കിടന്നിടത്ത് എന്താ, ആ ചാനൽ, ആ മെറിഡിയൻ ബ്ലോക്ക് ആണെന്നർത്ഥം.
തീർച്ചയായും നാഡി നോക്കി ഏത് ഭാഗത്ത് ഏത് ചാനലാണോ ഏത് മെറിഡിയനിലാണോ കൃത്യമായ പ്രവർത്തനം നടക്കാത്തതെന്ന് കണ്ടുപിടിക്കുകയും അത് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പുറം ഭാഗത്താണേലും താഴത്തോട്ടാണെങ്കിലൊക്കെ താഴത്തേക്ക് വരും. ചിലർ പറയാറുണ്ട്, ഞാൻ എന്ത് ചെയ്യാം ഇവിടെ വന്ന് കാണിച്ചത് പുറം വേദനയായിരുന്നു, എൻ്റെ പുറം വേദന മാറി ഇപ്പോൾ നടുവിൻ്റെ ഈ ഭാഗത്താണ് ബുദ്ധിമുട്ട്. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് മാറിക്കഴിയുമ്പോൾ ശരീരം എന്ത് ചെയ്യും, റിപ്പയറിങ് നടക്കുകയാണ് അല്ലേ, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ. അത് മാറിക്കഴിയുമ്പോൾ അടുത്ത ബുദ്ധിമുട്ട് ശരീരം കാണിച്ചു തരും. തീർച്ചയായും നീര് താഴത്തേക്ക് ഇറങ്ങി യൂറിനിലൂടെ എന്ത് ചെയ്യും, പൊയ്ക്കോളും, ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വിലക്കം വീണു, അനങ്ങാൻ വയ്യ, വേറെ ആരുമില്ല, പുറത്തോട്ട് പോകാൻ വയ്യ, പെട്ടെന്ന് ഒരു ആശ്വാസം കിട്ടണം, എന്ത് ചെയ്യും? തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചവെള്ളം, ആ തുണി നനച്ചിട്ട് എന്ത് ചെയ്യുക, ആ വേദനയുള്ള ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ആ കെട്ടി നിൽക്കുന്ന ചൂട് ശരിക്കും പറഞ്ഞാൽ വിയർക്കുന്ന ആ മെക്കാനിസം വെച്ചിട്ട് പുറത്തേക്ക് പോവുകയും ആ ഭാഗത്ത് സർക്കുലേഷൻ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് തലവേദന വരുമ്പോൾ, ചെവിവേദന വരുമ്പോൾ, പല്ലുവേദന വരുമ്പോൾ, പുറം വേദന വരുമ്പോൾ, കൈവേദന വരുമ്പോൾ അവിടെ എല്ലാം തന്നെ എന്ത് ചെയ്യുക, തണുത്ത വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ തുണി നനച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആശ്വാസം വരികയും ആ രോഗിക്ക് വളരെയധികം ബുദ്ധിമുട്ട് കുറയുകയും ഉറങ്ങാത്തവർ ഉറങ്ങുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നത്. ഒന്ന്, അങ്ങനെ ചെയ്തു കൊടുക്കാം. രണ്ട്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കൃത്യമായ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഒന്ന്, രാവിലെ കുളിക്കുക, കുളിച്ച ശേഷം തലയും മേലും തോർത്തണ്ട. അങ്ങനെ തോർത്താതിരുന്നാലോ ഈ കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടുകളെല്ലാം തന്നെ താഴത്തേക്ക് വരികയും യൂറിനിലൂടെ അത് പുറന്തള്ളുകയും പിന്നീട് ഈ ആൾ വെയിൽ കൊണ്ടാലോ അല്ലെങ്കിൽ കട്ടിയായ ജോലി ചെയ്താലോ മറ്റു കാര്യങ്ങളോ ചെയ്താലോ കാലക്രമേണ നീർക്കെട്ടുള്ള ശരീരം മാറി അയാളുടെ ശരീരം എന്ത് ചെയ്യും, നല്ല ഒരു കേപ്പബിളിലേക്ക് എത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം, തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, നോക്കിയപ്പോൾ ഹൈ ആണ്, അക്യുപഞ്ചറിൽ മാറ്റാൻ കഴിയുമോ? തീർച്ചയായും തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ മെറിഡിയനിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, പൾസ് നോക്കി മെറിഡിയനിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വളരെ നാൽപ്പത് അൻപത് അറുപത് എൺപത് ഒക്കെ ഉള്ള തൈറോയിഡ് കുറഞ്ഞ് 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 വരും. നമ്മൾ പേഷ്യൻസിനോട് അത് മാറിക്കോളും എന്ന് പറയും. പക്ഷേ പേഷ്യൻസിൻ്റെ ജിജ്ഞാസ അനുസരിച്ചിട്ട് അവരെന്ത് ചെയ്യും, കുറഞ്ഞോന്ന് ഇടയ്ക്ക് നോക്കും അല്ലേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് അവർ പറയും ഞങ്ങൾക്കിപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്നെ സംബന്ധിച്ചോളം ഒരാൾക്ക് രോഗമില്ല എന്ന് അയാൾ തന്നെ വിലയിരുത്തലാണ് ഏറ്റവും വലുത്. ഇപ്പോൾ ഒരാൾക്ക് തലവേദന അല്ല തലവേദന, അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങളുടെ തലവേദന ഒരാൾ മാറിയെന്ന് പറഞ്ഞു, പക്ഷേ അയാൾക്ക് തലവേദന അയാൾ വിശ്വസിക്കുമോ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് വേദനയില്ല എന്ന് നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ് ഏറ്റവും വലിയ ഒരു മാനദണ്ഡമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഒപ്പം തന്നെ തൈറോയിഡിൻ്റെ പേഷ്യൻസ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, രാത്രി കാലങ്ങളിൽ വിശപ്പുണ്ടാവുകയില്ല. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വയറ് വന്ന് കമ്പിച്ചിട്ട് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലായിരിക്കും. ഇത് തന്നെയാണ് ഈ ശ്വാസമുട്ടൽ വരുന്ന പേഷ്യൻസിനെ സംബന്ധിച്ചോളം. അപ്പോൾ അവർ ഈ വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്നതും ദാഹമില്ലാതെ വെള്ളം കുടിക്കുകയും ചെയ്യുന്നത് ഈ ബുദ്ധിമുട്ടുകൾ കൂട്ടുകയും അത് ഹൈ ആക്കുകയും മറ്റു പല ബുദ്ധിമുട്ടുണ്ടാക്കുകയും. അതുകൊണ്ട് തന്നെ തൈറോയിഡ് പേഷ്യൻസിന് പറയും, വിശപ്പില്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തിന് ഭക്ഷണം കഴിക്കേണ്ട, രാത്രി ഭക്ഷണം കഴിയുന്നത് ഒരു ഏഴ് മണിക്ക് മുമ്പ് കഴിക്കുക, രാത്രി എന്ത് ചെയ്യുക, നേരത്തെ കിടക്കുകയും ചെയ്യുക, രാവിലെ കുളിക്കുക. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറും, തൊണ്ടയുടെ ബുദ്ധിമുട്ട് മാറും, മുടി ഊരുന്നത് മാറും, ഹോർമോൺ ഇംബാലൻസ് മാറും, പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ മൂലം ഉണ്ടാകുന്നതും തൈറോയിഡ് മൂലമുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് പീരീഡ്സിൻ്റെ കാലഘട്ടത്തിലൂടെ തന്നെ എന്ത് ചെയ്യും, നല്ല വ്യത്യാസം ഉണ്ടാവും. ചില പേഷ്യൻസ് മാത്രമാണ് കുറച്ചും കൂടെ കൂടുതൽ കാലം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും തന്നെ ആദ്യത്തെ നാലോ അഞ്ചോ ട്രീറ്റ്മെൻറ്റ് തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ വ്യത്യാസം കാണുന്നുണ്ട്. അടുത്ത ചോദ്യം, കാഴ്ചക്കുറവ് എന്തെങ്കിലും പരിഹാരമുണ്ടോ? I T L ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, കമ്പ്യൂട്ടറിൻ്റെ ജോലി ചെയ്യുന്ന ആളാണ്. കാഴ്ച ഇപ്പോൾ കുറഞ്ഞു വരുന്നു, ആൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് മാറാൻ എന്തെങ്കിലും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ സാധിക്കുമെന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, ഈ I T field അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഫീൽഡ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഫോണിൽ വെച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ഇവർ നിങ്ങൾ അറിയാതെ തന്നെ കണ്ണ് പുറത്തേക്ക് ബൾജ് ചെയ്യും. സൂക്ഷിച്ച് നോക്കിക്കഴിയുമ്പോൾ കണ്ണ് പുറത്തേക്ക് ബൾജ് ചെയ്യും. ഇത് കണ്ണിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്രഷർ വേരിയേഷൻ ഉണ്ടാക്കുകയും കണ്ണിൻ്റെ കോശങ്ങളെ അത് ബാധിക്കുകയും ചെയ്യും. രണ്ട്, ബ്ലൂ ലൈറ്റ്. കൂടുതലും കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ ഇപ്പോൾ രാത്രി ഫോൺ കാണുക, സിനിമ കാണുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കറണ്ട് അല്ലെങ്കിൽ ലൈറ്റ് എന്ത് ചെയ്യും, ഓഫാക്കിയിട്ടാണ് കാണുക. ഈ ഇരുട്ടത്ത് കാണുന്ന ഈ ബ്ലൂ ലൈറ്റ് കണ്ണിൻ്റെ കോശങ്ങളെ നശിപ്പിക്കുകയും കാഴ്ച കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അഥവാ രാത്രി ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ, അത്യാവശ്യ സമയങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈറ്റ് ഇട്ടുകൊണ്ട് മാത്രം നിങ്ങൾ കാണുക. നിങ്ങളിനി I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചെറിയൊരു സ്ക്രീൻ, നമ്മുടെ ഗ്ലാസ് കിട്ടും, അത് കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആൻറ്റി ഗ്ലെയർ പോലെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കണ്ണിന് കുറേ ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ ഫോൺ ഉപയോഗിക്കുന്നവർ നമ്മൾ പറയും സ്ക്രീൻ അതിനകത്ത് എന്ത് ചെയ്യാം, ഐ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിൽ ഒരു ഓണാക്കി ഇടാണ്. അത് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ കാണാൻ കുറച്ച് ഭംഗി കുറയും, പക്ഷേ കണ്ണിന് അത്ര പ്രശ്നം ഉണ്ടാവുകയില്ല. രണ്ടാമത്തത്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ലിവറിൻ്റെ മെറിഡിയൻ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കണ്ണിനകത്ത് കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കണ്ണിൻ്റെ സർക്കുലേഷന് തടസ്സമാവുന്ന വേസ്റ്റ് ഡെപ്പോസിറ്റ് ഉണ്ടാവും. അതെന്ത് ചെയ്യും, പുറത്തേക്ക് പോവുകയും ചെയ്യും. അതിന് കണ്ണിന് ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ പോയിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ തണുത്ത വെള്ളത്തിൽ എന്ത് ചെയ്യുക, തുണി നനച്ച് ഇവിടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കണ്ണിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിൻറ്റും ഏറ്റവും ഫസ്റ്റ് പോയിൻറ്റും ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യുക, പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം പതുക്കെ ഇങ്ങനെ തടകി ഈ ലാസ്റ്റ് എൻഡിൽ വന്ന ശേഷം അതെന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഈ ഭാഗത്ത് തുടങ്ങി അവിടെ മസാജ് ചെയ്ത് നെക്കി പിടിച്ച ശേഷം പതുക്കെ ഇങ്ങനെ കറക്കി എന്ത് ചെയ്യുക, ഇവിടെ വന്നിട്ട് ഇങ്ങനെ നെക്കി പിടിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ മേലെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ തന്നെ കണ്ണിൻ്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും കണ്ണിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുകയും ചെയ്യും. ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യുക, കാരണം നമ്മുടെ ജോലി സ്ഥിരമാണ്. അതുപോലെ ഇത് സ്ഥിരമായിട്ട് ചെയ്ത് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ മാറും. പിന്നെ വയസ്സ് കൂടുന്നതനുസരിച്ച് കാഴ്ച കുറയാറുണ്ട്. അതായത് അൻപതോ അറുപതോ വയസ്സെത്തുമ്പോഴത്തേക്ക് ചെറിയൊരു വെള്ളെഴുത്തിൻ്റെ പോലെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയ കാഴ്ച കുറയാറുണ്ട്. അതല്ലാതെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എന്ത് ചെയ്യാം, നമുക്ക് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലും ഈ മസാജിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും.
ഒരു ആക്സിഡന്റിന് ശേഷം കാലിന് തരിപ്പുണ്ട്. ഒരുപാട് നേരം ഇരിക്കുവാനോ നിൽക്കുകയോ ചെയ്താൽ കാല് മരവിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നടുവിന് വേദനയുണ്ട്. തീർച്ചയായും ആക്സിഡന്റിന് ശേഷം നടുവിൻ്റെ ഭാഗത്ത് വന്ന ഇഞ്ചുറിയാണ് കാലിൻ്റെ തരിപ്പും മരവിപ്പും കാണുന്നത്. നമ്മൾ അവിടെ ആ ഭാഗത്ത് കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ആ കാലിൻ്റെ ആ ഭാഗത്ത് സർക്കുലേഷൻ കൂടുന്ന രീതിയിലുള്ള ചെറിയ മസാജുകൾ ചെയ്ത് കൊടുക്കാം. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഇനി ആ ഭാഗത്ത് കുരുങ്ങി കിടക്കുന്ന ഞരമ്പോ അല്ലെങ്കിൽ ആ ഭാഗത്ത് സർക്കുലേഷൻ തടസ്സമാകുന്ന തരത്തിൽ എന്തെങ്കിലും വേസ്റ്റിൻ്റെ ഡെപ്പോസിറ്റോ ഉണ്ടെങ്കിൽ അത് പോവുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും. കാലെന്ത് ചെയ്യാം, അതിനോട് പൊക്കി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നടുവിങ്ങനെ താഴത്തെ ഒരു നയൻറ്റി ഡിഗ്രി ആംഗിൾ അങ്ങനെ കിടക്കാം. അങ്ങനെ കിടക്കുമ്പോൾ കാലിൽ നിന്ന് എന്ത് ചെയ്യും, ഒരു പ്രഷർ താഴത്തേക്ക് വരികയും സർക്കുലേഷൻ കൊണ്ടുവരികയും ചെയ്യും. ചില ആൾക്കാർക്ക് ഈ നടുവിൻ്റെ ക്ഷതങ്ങളാ സംഭവിച്ച ശേഷം കാല് തണുക്കാറുണ്ട്. നമുക്കറിയാം, മരവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ മരിക്കുമ്പോഴാണ് ആ ഭാഗം തണുക്കുക. അതായത് സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം എന്ത് ചെയ്യും, മരിക്കും. അപ്പോൾ സർക്കുലേഷൻ റീക്രിയേറ്റ് ചെയ്യുകയാണ് അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഒപ്പം തന്നെ എന്ത് ചെയ്യുക, ഈ കാലിൻ്റെ ചെറു ഈ വെയിലത്ത് അല്ലെങ്കിൽ ഒരുപാട് വെയിലല്ല, അല്ലാതെ വെയിലത്ത് എന്ത് ചെയ്യുക, ചെറിയ ചൂടുള്ള മണ്ണിലൂടെ നടക്കുന്നതൊക്കെ എന്ത് ചെയ്യും, കാലിൻ്റെ വാദം അല്ലെങ്കിൽ കാലിൻ്റെ തരത്തിലുള്ള ഈ സർക്കുലേഷൻ റീക്രിയേറ്റ് ചെയ്യുകയും കാലിന് ആശ്വാസം കൊടുക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ചോദ്യം, നമ്മൾ കുറേ നേരം വിശന്ന സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വയറ്റിൽ പുണ്ണുണ്ട് വരുമോ? വേസ്റ്റായുള്ള ഭക്ഷണം വയറ്റിലേക്ക് ചെല്ലുകയും ദഹനം കറക്റ്റാകാതെ വരികയും അതവിടെ കെട്ടിക്കിടന്നിട്ടാണ് പുണ്ണുണ്ടാവുക. അതായത് ഒരു ഭക്ഷണം അവിടെ ചെന്നു, അതിന് ദഹിക്കാൻ കഴിഞ്ഞില്ല, അപ്പോഴേ അടുത്ത ഭക്ഷണം ചെന്നു, പിന്നെ ഈ അവിടെ കിടന്ന ഭക്ഷണം എന്ത് ചെയ്തു, അതവിടെ എന്ത് ചെയ്തു, ഡീകമ്പോസ്റ്റ് പോലെ വന്നു, അതവിടെ കിടന്ന് പുണ്ണാവുക ചെയ്യുക. ഒരിക്കലും വിശന്നിട്ട് കഴിക്കാതിരിക്കുന്നതുകൊണ്ടല്ല ഉണ്ടാവുക. നമുക്കൊരറിയാം, നമുക്ക് വിശന്നിട്ട് നമ്മൾ കഴിക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക, നമ്മുടെ എനർജി കുറയുകയും ശരീരം ക്ഷീണിക്കുകയും ചെയ്യും. അങ്ങനെ ക്ഷീണിച്ച് കുറേ കാലം പോയ ശേഷം പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാൻ പ്രയാസമാവും. അല്ലാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ചവച്ചരച്ച് ഉമിനീര് കലർത്തി കഴിക്കുകയും ആ കഴിച്ച ശേഷം അരമുക്കാൽ മണിക്കൂർ ശേഷം മാത്രം വെള്ളം കുടിക്കുകയും ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ പുണ്ണിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി അതാ വയറ്റിൽ പുണ്ണ് വന്നാൽ തീർച്ചയായും അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ള കേസിനകത്ത് ഭക്ഷണം മുഴുവൻ ഒഴിവാക്കാനാണ് പറയുക. എന്നിട്ടോ വിശപ്പ് നോക്കിക്കൊണ്ട് നിങ്ങൾ ഒരാഴ്ച എന്ത് ചെയ്യുക, വിശപ്പ് നോക്കിക്കൊണ്ട് ജ്യൂസുകളോ പഴച്ചാറുകളോ വിശന്നാൽ മാത്രം കഴിച്ച് അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ, ആ കൃത്യമായ അക്യുപങ്ചറിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുക തന്നെ ചെയ്യും. അടുത്തതൊരു കാര്യം, ഡോക്ടർ, എൻ്റെ ഒമ്പത് മാസമായ മകൾക്ക് തലയിൽ ട്യൂമറും ഹൈഡ്രോസിഫാലിസും ഉണ്ടായിരുന്നു. മൂന്ന് മാസം അക്യുപങ്ചർ ചെയ്തു, ബട്ട് മാറിയില്ല. മാത്രമല്ല തല ഒത്തിരി വലുതായി വേദനയുണ്ട്. കുട്ടി മലർന്ന് കിടക്കുക മാത്രമേ ചെയ്യുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ച് സർജറിയാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും മാറാഞ്ഞത്? അപ്പോൾ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാം ഓപ്പണായിട്ട് പറയുന്ന ഒരാളാണ്. എല്ലാ ട്രീറ്റ്മെൻറ്റിനും അതിൻ്റേതായ പരിമിതികളുണ്ട്. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനും അതിൻ്റേതായ പരിമിതികളുണ്ട്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെ രോഗവും മാറുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. ചില ആളുടെ മാറും, ചിലരുടെ മാറത്തില്ല. അപ്പം ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ വന്ന് എന്നെ കണ്ടു, എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു, മൂന്നോ നാലോ ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം നിങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റ് നിങ്ങൾക്ക് പറ്റുന്ന ട്രീറ്റ്മെൻറ്റിലേക്ക് മാറിപ്പോകാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് കാണിച്ചു, ആ കാണിച്ച് മൂന്നോ നാലോ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്ക് മാറ്റമില്ല, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വേറെ ട്രീറ്റ്മെൻറ്റിലേക്ക്, നമുക്ക് പറ്റിയ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. എല്ലാ രോഗത്തിനും അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാവരുടെ രോഗവും മാറ്റി കൊടുക്കാനുള്ള കഴിവുണ്ടായിക്കൊള്ളണമെന്നില്ല. കൃത്യമായി കണ്ടുപിടിച്ച് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് വെച്ച് ഏറ്റവും മോശമായ തരത്തിലേക്ക് കൊണ്ടുപോകാതെ നമുക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ നമുക്ക് ആപ്റ്റല്ല എങ്കിൽ തീർച്ചയായും നമ്മൾ മറ്റു ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക തന്നെ ചെയ്യണം എന്നാണ് ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് പറയാറുള്ളത്. അടുത്ത ചോദ്യം, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കൈ ചൊറിയുന്നു, എണ്ണ പുരട്ടുമ്പോൾ മാറും, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? തീർച്ചയായും വെള്ളം ശരീരത്തിനകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, സ്കിൻ ഇറിറ്റേഷൻ വരികയും ചെയ്യും. അത് നമ്മൾ വെള്ളം കുടി തീരെ കുറഞ്ഞ കുട്ടികളിൽ, സ്കൂൾ കുട്ടികളിലൊക്കെ വരുമ്പോൾ പറയാറുണ്ട്, അല്ലെ അതേപോലത്തുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറയാറുണ്ട്, ഇങ്ങനെ പുറത്തേക്ക് പോയി വന്നു കഴിയുമ്പോൾ കൈ ഇങ്ങനെ മൊത്തം ചുള്ളിക്കാറുണ്ട്. അപ്പം ഞാൻ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ വെള്ളം കുടി കുറവാണോ, വെള്ളം തീരെ കുടിക്കാറില്ലേ? പൾസ് നോക്കിയിട്ട് ചോദിക്കുമ്പോൾ പറയും, ആ തീരെ കുടിക്കാറില്ല, മറന്നു പോകും, സമയം കിട്ടില്ല. അപ്പോൾ അതാണ് ഒരു പ്രധാനമായിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് കണ്ടുവരുന്നത്. രണ്ടാമത് റുട്ടീൻ തെറ്റായിരിക്കും. രാത്രി ഒരുപാട് താമസിച്ച് ഉറങ്ങുക, രാവിലെ താമസിച്ച് എഴുന്നേൽക്കുക, കുളിക്കുന്നത് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ വൈകുന്നേരം മാത്രമാവുക, ഇങ്ങനെ ഒരു റുട്ടീൻ തെറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. തീർച്ചയായും രാവിലെ, അതിരാവിലെ തന്നെ ഞാൻ പറയാറുണ്ട്, എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ സോപ്പ് എണ്ണയും തേച്ചില്ലെങ്കിലും ചുമ്മാ തലയും മേലൊന്ന് കഴുകി വിടും, അങ്ങനെ ഒരു കുളിച്ചു വിടും. അങ്ങനെ നിങ്ങൾ പ്രഭാതത്തിന് മുമ്പ് കൃത്യമായി കുളിക്കുക. നിങ്ങൾ പിന്നെ ഓഫീസിൽ പോകുന്ന സമയത്തോ മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോൾ അപ്പം എത്ര പ്രാവശ്യം വേണമെങ്കിലും കുളിച്ചോ. ഇങ്ങനെ ചെയ്താൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂടുകയും ശരീരത്തിൻ്റെ ഹീറ്റ് ബാലൻസ് ആവുകയും ചെയ്യും. ഈ ഹീറ്റ് ബാലൻസ് തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കും. രണ്ടാമത്, ഭക്ഷണത്തിനകത്ത് ഒരുപാട് എരിവുള്ള, ഒരുപാട് മസാലയുള്ള, ഒരുപാട് ഹോട്ടായിട്ടുള്ള ഉപ്പ്, പുളി, അച്ചാറ് പോലുള്ള ഒരുപാട് കഴിക്കാതിരിക്കുക. എല്ലാം ഒരു മിതത്വം പാലിച്ച് മുന്നോട്ട് പോവുക. പിന്നെ അതേപോലെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുണ്ടെന്ന് മനസ്സിലാവുകയും തീർച്ചയായും അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ചോദ്യം അയച്ച എല്ലാവർക്കും അവർക്ക് എന്താ പറയുക, തൃപ്തികരമായ മറുപടി പറയാൻ സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് തൃപ്തികരമല്ല എങ്കിൽ വീണ്ടും കമൻറ്റ് സെക്ഷനിൽ ചോദ്യങ്ങൾ ആവർത്തിക്കുക. നിങ്ങൾക്കറിയേണ്ട ഉത്തരങ്ങൾ, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളുടെ ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും വീണ്ടും അടുത്തൊരു ക്വസ്റ്റ്യൻ ആൻസർ എപ്പിസോഡുമായി വീണ്ടും കണ്ടുമുട്ടാം. Signing off, Acu P R Muhammad Ansad, Miracle Acupuncture, Alappuzha.